അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാത്തുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ സംഘടനാ സാരഥികളെ, പണ്ഡിതന്മാരെ, സദസ്സിൽ ഉപവിഷ്ടരായിട്ടുള്ള ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, വേദിയിൽ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നത് ഈ വൈകിയ വേളയിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്നതിനാലാണ് ഞാൻ ആരുടെയും പേര് പരാമർശിക്കാത്തത്. M S M Mujahid students movement ഇരുപത്തിയെട്ടാമത് പ്രോഫ്കോണിന് മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ കുറ്റിപ്പുറത്തെ തിരഞ്ഞെടുത്തത് അൽഹംദുലില്ലാ ഈ ജില്ലയോടുള്ള വലിയ ഒരു ആദരവായി കാണുകയാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ സമൂഹത്തിൽ പന്തലിച്ച് പടർന്നു നിൽക്കുമ്പോൾ മതനിരാസവും മതനിഷേധവും എല്ലാം ഇവിടെ വിളയാടുമ്പോൾ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങൾ ഇവിടെ ശക്തമായ രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പ്രോഫ്കോണിലൂടെ നമ്മുടെ വിദ്യാർത്ഥികളെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്.
ക്യാമ്പസുകൾ ഇന്ന് വളരെ ഭയമായ ഒരവസ്ഥയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. മതനിരാസവും മതനിഷേധവും ലിബറലിസവും ജെൻഡർ ന്യൂട്രാലിറ്റിയും ലിംഗസമത്വവുമൊക്കെ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ മേഖലയിൽ സാർവത്രികമായി നടന്നു വരികയാണ്. ശാസ്ത്രത്തിൻ്റെ മറവിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് അബദ്ധമായ ധാരണകൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹു അവൻ്റെ പ്രവാചകന്മാരിലൂടെ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള സത്യങ്ങളെക്കുറിച്ചും നമ്മുടെ വിദ്യാർത്ഥികളെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമായൊരു ഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഫ്കോൺ വളരെയധികം സാന്ദർഭികമായി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പല കാലങ്ങളിലായി പ്രോഫ്കോണിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വിശ്വാസരാഹിത്യത്തിലുള്ള ആളുകളെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു നടപടിക്രമങ്ങളൊക്കെ ഈ പ്രോഫ്കോണിലൂടെ നമ്മുടെ ഇതിനകം നടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അള്ളാഹുവിനെക്കുറിച്ചറിയാത്ത, പ്രവാചകന്മാരെക്കുറിച്ചറിയാത്ത, മതത്തെക്കുറിച്ചറിയാത്ത, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സംശയിക്കുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ ഒട്ടനവധി നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികളെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള തന്ത്രപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൻ്റെ പാതയിൽ നമുക്ക് ഇതിന് വെളിച്ചം നൽകുന്ന ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു എന്നുള്ളതാണ് കാലം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരുപാട് ഡോക്ടർമാരും ഒരുപാട് എഞ്ചിനീയർമാരും ഒരുപാട് അഭിഭാഷകന്മാരും ഒക്കെ ഇന്ന് ഇസ്ലാമിൻ്റെ എതിരെ കൊഞ്ഞനം കുത്തി പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയ, പരലോകത്തെ മനസ്സിലാക്കിയ, അള്ളാഹുവിനെ മനസ്സിലാക്കിയ, അവൻ്റെ വേദഗ്രന്ഥങ്ങൾ മനസ്സിലാക്കിയ ഒട്ടനവധി ഡോക്ടർമാരും ഒട്ടനവധി വക്കീലന്മാരും ഒട്ടനവധി എഞ്ചിനീയർമാരെയും നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ ഈ പ്രോഫ്കോണിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എസ് എം എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള പ്രോഫ്കോണുകൾ സംഘടിപ്പിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ദിശാബോധം നൽകുവാൻ, ഒരുപാട് ആളുകൾക്ക് വെളിച്ചം നൽകുവാൻ നമുക്ക് ഈ പ്രോഫ്കോണിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം യാഥാർത്ഥ്യമാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൻ്റെ മുമ്പ് തന്നെ ഇവിടെ അവതരിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനം ഇന്നമൽ അഅ്മാലു എല്ലാ പ്രവർത്തനങ്ങളും ഉദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ് നടത്തപ്പെടേണ്ടത് എന്നുള്ളത് അവിതർക്കിതമായ ഒരു കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത്, നമ്മളിവിടെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ടാണ്. മറ്റൊരു പ്രീതിയും നമുക്കിത് രാഷ്ട്രീയമായ ഒരു ലാഭവും നമുക്കില്ല. കൊടികളില്ലാതെ, മുദ്രാവാക്യങ്ങളില്ലാതെ അള്ളാഹുവിൻ്റെ ശബ്ദം മാത്രം എത്തിക്കുന്ന, അതിന് പ്രചാരണം കൊടുക്കുന്ന ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കുവാൻ എം എസ് എമ്മിന് സാധിച്ചിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് കൊടികളില്ല, മുദ്രാവാക്യങ്ങളില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഒരുപാട് ആളുകൾക്ക് അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ ഇസ്ലാഹി പ്രസ്ഥാനം പാത തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പാത പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് അൽഹംദുലില്ലാ വലിയൊരു അനുഗ്രഹമാണ്. ഒരുപാട് ആളുകൾക്ക് വെളിച്ചം നൽകുവാൻ, ഒരുപാട് ആളുകൾക്ക് ദിശാബോധം നൽകുവാൻ ഈ ഇത്തരം എം എസ് എമ്മിൻ്റെ ഇത്തരം കൂട്ടായ്മകളും പ്രവർത്തനങ്ങളും പ്രോഫ്കോണുകളും ഹൈസെക്കുകളും വിദ്യാർത്ഥി കൂട്ടായ്മകളും ഒക്കെ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണെന്ന് ഞാൻ പറയാത്ത നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ തുടരണം ഇൻഷാ അല്ലാ. ഇന്ന് ഏകദൈവ ഏകദൈവ വിശ്വാസത്തിനെതിരെ, ഏകദൈവ ആരാധനക്കെതിരെ ശിർക്കുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ശിർക്കിനെതിരെ പ്രതിരോധിക്കുവാൻ തൗഹീദിന്റെ മഹത്തായ അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ മഹത്തായ സന്ദേശങ്ങളിലൂടെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ലോകത്ത് ഉത്ഭൂതമായിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ നമുക്കിവിടെ വിവരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ തുടരണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എം എസ് എം ജില്ലാ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ഈ പ്രോഫ്കോണിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു ഒരു സാലിഹായ പ്രവർത്തനമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ കുട്ടികളെ അബദ്ധജടിലമായ വിശ്വാസങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും നയിക്കപ്പെടുന്നൊരവസ്ഥയില്ലാതിരിക്കുവാൻ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും അനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതക്രമം അവലംബിക്കുവാൻ നമ്മുടെ കുട്ടികളെ ഇസ്ലാമിക ശിക്ഷണങ്ങളിലൂടെ വളർത്തിയെടുക്കുവാനുള്ള ഒരു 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 അധ്വാനം, കഠിനാധ്വാനം നാം നടത്തേണ്ടതുണ്ട് ഇന്നിൻ്റെ കാലത്ത് പ്രത്യേകിച്ച്. ആ കാല ആ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന നമ്മുടെ എം എസ് എമ്മിൻ്റെ കുട്ടികൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അവരുടെ കൂട്ടായ്മക്ക് എല്ലാവിധ സഹായകരങ്ങളും എല്ലാവിധ സഹകരണങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കണമെന്ന് നിങ്ങളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ വളരെ സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ല നിലയിൽ സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. മരിച്ച് മൺമറഞ്ഞു പോയ ഒരുപാട് മഹാരഥന്മാർ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സാത്വികരായ നേതാക്കന്മാർ വെട്ടിത്തെളിച്ചിട്ടുള്ള പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമ്മുടെ മക്കൾക്ക് കഴിയണം. അതിന് നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അധ്യക്ഷ ഭാഷണം ഞാൻ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.